ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈവനിങ് സ്നാക്സാണ്, വളരെ ഹെൽത്തിയുമാണ്. റവ ഉപയോഗിച്ചിട്ടാണ് ഈവനിങ് സ്നാക്സ് തയ്യാറാക്കിയിരിക്കുന്നത്. റവ ലഡുവാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പാലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പ് തേങ്ങ ചിരുവിയതും ഒരു പതിനഞ്ചോളം കാഷ്യൂ നട്ട് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര കപ്പ് പഞ്ചസാരയും അതിലൊരു കാ ടീസ്പൂൺ ജീരകവും അതുപോലെ തന്നെ ഒരു എട്ട് ഏലക്ക തൊലി കളഞ്ഞത് ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇപ്പോൾ ദാ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായ ശേഷം രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിലേക്ക് റവ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ദാ റവയൊക്കെ ഞാൻ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് കപ്പ് പാൽ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാലും ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നന്നാക്കി തന്നെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് റവ ഡ്രൈ ആവുന്നത് വരെ തന്നെ നമുക്ക് ഈ മിക്സ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ദാ നമ്മുടെ റവയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാ ചിരുവിയതും അതുപോലെ തന്നെ പഞ്ചസാരയും ഏലക്കായും ജീരകവും കൂടി പൊടിച്ച ആ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. റവയുടെ ബാറ്ററും അതുപോലെ തന്നെ തേങ്ങയും അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ ഇതാ നന്നായിട്ട് ചേർത്തതിന് ശേഷം കുഴച്ച് നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നെയ്യൊന്ന് താളിച്ച് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാനിതാ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത കാഷ്യൂ നട്ട്സ് നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ അതൊന്ന് കളർ ചേഞ്ച് ചെയ്ത് വരുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നമ്മുടെ കാഷ്യൂ നട്ട് നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് എള്ള് കൂടി ചേർക്കേണ്ടതുണ്ട്. ഞാനിവിടെ ഇതാ ഒരു ടേബിൾ സ്പൂൺ എള്ളാണ്, കറുത്ത എള്ളാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നെയ്യോട് കൂടി തന്നെ നമുക്കിതാ നമ്മുടെ റവയുടെ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിപ്പോൾ നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ചൂടൊന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം ഞാനിവിടെ ഇതാ നന്നായിട്ട് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റവ ലഡു തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. കാരണം നമ്മളിതൊക്കെ ബാറ്ററൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ കുറേശ്ശെയായിട്ട് ഇതിൻ്റെ റവയുടെ ബാറ്റർ എടുത്തിട്ട് കൈ കൈവെള്ളയ്ക്കുള്ളിൽ വെച്ചിട്ട് നമുക്കിതുപോലെ അതൊരു ബോൾ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ് റവ ലഡു. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാകുന്ന ഒന്നാണ് റവ.
റവയും പാലും അതുപോലെ തന്നെ തേങ്ങാ ചിരവി ഇതൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള ലഡുവാണ് ഈ റവ ലഡു എന്ന് പറയുന്നത്. വളരെ ഹെൽത്തിയാണ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ലഡുവാണ്. അതുപോലെ തന്നെ ഏത് പ്രായത്തിലുള്ളവർക്കും ഈ ലഡു കഴിക്കാവുന്നതുമാണ്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്തിട്ട് വെച്ചാൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻസ് ഒക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.